ക്ലാസ് മുറിയിൽ ഇത്രയും കാലം ഒരുമിച്ച് പഠിച്ചാൽ എത്ര ക്ലാസ് മുതൽ മോൾ അവിടെ പഠിക്കുന്നുണ്ട് പ്രശാന്തേ?
അവൾ എൽ കെ ജി മുതലാണ് ക്ലാസ് സ്കൂളിലാണ് പഠിക്കുന്നത്.
അപ്പോൾ ആ ക്ലാസ്സിൽ മിക്കവാറും ആ കുഞ്ഞിൻ്റെ കൂട്ടുകാരികളായിരിക്കില്ലേ ഉണ്ടാവുക? ആ ആ ബന്ധങ്ങളൊക്കെ ഉണ്ടാവില്ലേ ഇത്രയും വർഷമായിട്ട് കൂട്ടുകാരികളായിരിക്കുന്നവർ?
ആ അതാ അവൾ കൂട്ടുകാരികളെ പിരിഞ്ഞ സങ്കടം തന്നെയാണ് അവൾക്ക് അവളെ ഈ അവസ്ഥയിൽ എത്തിച്ചത്.
അല്ല, ഒരു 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 ന്യായവും സ്കൂളിൻ്റെ അധികൃതരുടെ ഭാഗത്തുനിന്നില്ല. പ്രശാന്ത് നിയമ നടപടിക്ക് പോവുമല്ലേ? തീർച്ചയായിട്ടും നിയമ നടപടിക്ക് പോകണം പ്രശാന്ത്. നമ്മളടക്കമുള്ളവരും ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
പോവാണ് എനിക്ക് എന്റെ കുഞ്ഞിനെ മാനസികാവസ്ഥയിൽ എത്തിച്ച് ഈ നിലയിൽ എത്തിച്ചവർക്കെതിരെ
അല്ല, പോണം
എന്താണ് നാടിന്റെ നിയമം, അതിനനുസരിച്ച് അവരെ ശിക്ഷിക്കണം.
തീർച്ചയായിട്ടും. എനിക്കൊന്നും ഇത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കാണുന്നുണ്ട്,
ഒരു ഇനി ഒരു കുഞ്ഞും ഇതേപോലെ ആയിപ്പോകരുത്, ഒരു അച്ഛനമ്മ ഇതേപോലെ കരയരുത്. ഇനി
കറക്റ്റ്. ഇത് തീർച്ചയായിട്ടും ഈ സ്കൂളിനെതിരെ നടപടി വേണം. ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, വെൽഫെയർ എല്ലാവർക്കും പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും മിനിസ്റ്റർ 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 ഈ വിഷയത്തിൽ ഇടപെടും. പ്രശ്നം നമുക്കൊക്കെ കുഞ്ഞുങ്ങളുള്ളതല്ലേ? ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ അവർക്ക് ചില വിഷയങ്ങളൊന്നും ചിലപ്പോൾ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. അവരുടെ ടാലൻറ്റ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ചിലപ്പോൾ പാടാനോ എഴുതാനോ മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്നേ. ഇതൊക്കെ തിരിച്ചറിയാൻ പറ്റും.
അതവർ മനസ്സിലാക്കുന്നില്ല. ഒരു ടീച്ചേഴ്സ് അവിടെ ഉള്ളത് മനസ്സിലാക്കുന്നില്ല. അവർ അങ്ങനെയല്ല ചെയ്യുന്നത്. കുഞ്ഞ് പഠിക്കാനെല്ലാം സ്മാർട്ടാണ്, അവൾക്ക് മാർക്കും ഉണ്ടായിരുന്നു. കുറച്ച് ചെറിയ മാർക്കിന്റെ വ്യത്യാസത്തിൽ കമ്മിയാവുന്നവരെല്ലാം അവർ ഇതേപോലെ ചെയ്യുന്നു.